വള്ളികുന്നം എസ്എൻഡിപി സംസ്കൃത ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒരുമ 90-ന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും ഓണാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്തു.
വള്ളികുന്നം എസ്എൻഡിപി സംസ്കൃത ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഒരുമ 90-ന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം, ഓണാഘോഷം, അനുമോദനം എന്നിവ സംഘടിപ്പിച്ചു. തുടർച്ചയായി 13-ാമത് തവണ 100% വിജയം എസ്എസ്എൽസി പരീക്ഷയിൽ കൈവരിച്ച എസ്എൻഡിപി സ്കൂളിനെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി മൊമന്റോ നൽകി അനുമോദിച്ചു. ടെലിവിഷൻ ചാനലിലെ സംഗീത പരിപാടിയിൽ ഫസ്റ്റ് റണ്ണറപ്പായ കുമാരി നിഹാരയെ മുൻ ജയിൽ ഡിഐജി സന്തോഷ് സുകുമാരൻ മൊമന്റോ നൽകി.
സാമൂഹ്യ മാധ്യമത്തിൻ്റെ പിൻബലത്തിൽ ഒരുമ എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപപ്പെടുകയും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ 4 വർഷത്തെ കർമ്മപഥങ്ങൾ പിന്നിടുകയുമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഈ ഹാളിൽ കൂടുതൽ നമ്മുടെ കൂട്ടുകാർക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഈ ചടങ്ങ് താരതമ്യേന അതിനെ അപേക്ഷിച്ച് ശുഷ്കിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടി നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം മറ്റ് സ്കൂൾ ഗ്രൂപ്പുകളെ അപേക്ഷിച്ച് ഉദ്ഘാടനവും സമാപനവും കൂടിച്ചേരലുകളുമൊക്കെ ഒരേ വേദിയിൽ തിരി തെളിയുകയും തിരികെടുകയും ചെയ്തു പോകുന്ന സാഹചര്യത്തിൽ വളരെ ശക്തമായി തന്നെ നമ്മുടെ കൂട്ടുകാരുടെ വീടുകളിലുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ പങ്കെടുക്കുവാനും ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കാനും അതുപോലെ ഈ സ്കൂളിന്റെ നമ്മുടെ വിദ്യാലയം എന്നുള്ള നിലയിൽ ഈ സ്കൂളിന്റെ തിരുമുറ്റത്തേക്ക് വർഷത്തിൽ 2 തവണ എത്തിച്ചേരുന്നതിനുമൊക്കെ സാധിക്കുന്നു എന്നുള്ളത്.
കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ഗ്രൂപ്പ് അംഗങ്ങളുടെ മക്കളെ പരിപാടിയുടെ ഭാഗമായി അനുമോദിച്ചു. എച്ച് അബ്ദുൾ റഷീദ് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
പഠിച്ച ക്ലാസ് മുറികൾ ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും പലപ്പോഴും മാറിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ജീവിതത്തിന്റെ യാത്രയിൽ പല മേഖലകളിലേക്കും മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടെ സ്കൂളിന് അല്ലെങ്കിൽ ഈ അങ്കണത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. നിങ്ങൾ പല പല വീതികളിലേക്ക് യാത്ര ചെയ്തെങ്കിലും ഈ കൂട്ടായ്മയിലൂടെ നിങ്ങൾ വീണ്ടും സ്കൂളിന്റെ തിരുമുറ്റത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, ഞാൻ സൂചിപ്പിച്ചു വെക്കുന്നത്, ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ നമ്മുടെ ഈ സ്കൂളിന് എന്തെങ്കിലുമൊക്കെ തന്നെ അത് ചിലപ്പോൾ ചെയ്തു കാണുമായിരിക്കാം. ഈ പുതിയ കാലഘട്ടത്തിൽ സ്കൂളിനാവശ്യമായിട്ടുള്ള പുതിയ കാര്യങ്ങൾ കൂടി, പുതിയ സംഭാവനകൾ കൂടി ചെയ്യുന്ന രൂപത്തിലേക്ക് നിങ്ങളുടെ കൂട്ടായ്മയ്ക്ക് മാറേണ്ടതായിട്ടുണ്ട്. ആ രൂപത്തിൽ നമ്മളുടെ ഈ കൂട്ടായ്മ കേവലം നിങ്ങളിലേക്ക് മാത്രം ചുരുങ്ങാതെ നമുക്ക് ഈ കൂട്ടായ്മയിലൂടെ എന്തൊക്കെ കാര്യങ്ങൾ ഈ സ്കൂളിന്റെ മുന്നോട്ട് പോക്കിന് ഇന്നത്തെ നിലയിൽ സംഭാവന ചെയ്യുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി നിങ്ങളുടെ കൂട്ടായ്മയിൽ, നിങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിലൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കണം.
G Rajeev Kumar, school senior assistant Fathima, Shakuntala Babu, G Shaji എന്നിവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് നിരവധി കലാപരിപാടികളും അരങ്ങേറി. CD Net News, CD Net News, Krishnapuram.